കുരങ്ങ് ശല്യത്തിൽ വലഞ്ഞ് മലയോര മേഖല. കണിച്ചാർ പൂളക്കുറ്റിയിൽ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെയാണ് കുരങ്ങുകൾ നശിപ്പിച്ചത്. പൂളക്കുറ്റിയിലെ ആന്റണി പാറക്കലിന്റെ വീട്ടുപകരണങ്ങളാണ് നശിപ്പിച്ചത്.
പൂളക്കുറ്റിയിലെ ആന്റണി പാറക്കലിന്റെ വീട്ടുപകരണങ്ങളാണ് കുരങ്ങുകൾ നശിപ്പിച്ചത്. കുരങ്ങ് ശല്യം മൂലം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കഴിയുകയാണ് നാട്ടുകാർ. വീടുകളിൽ കയറി അടുക്കളയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ വരെ കുരങ്ങുകൾ തിന്നു തീർക്കുകയാണ്. വിളകൾ പൂർണ്ണമായും നശിപ്പിക്കുന്നതും പതിവാണ്. കൂട്ടമായി സഞ്ചരിക്കുന്ന കുരങ്ങുകൾ വളരെ കുറഞ്ഞ സമയത്തിനകം വലിയ നാശമാണ് വരുത്തിവയ്ക്കുന്നത്. നിരവധി വീടുകളിൽ കുരങ്ങുകൾ കയറി ഇതിനകം നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്.
നമുക്ക് വീട്ടിൽ നിന്ന് ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അല്ലെ വീട്ടിൽ നിന്ന് പുറത്ത് വേറെ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും വീടിനകത്ത് എങ്ങനെയും കയറും, ഓട് പൊളിച്ചിറങ്ങും. പിന്നെ അത്ര എല്ലാവിധ സെക്യൂരിറ്റിയുള്ള വീടല്ല എന്റേത്. എന്റെ ഓട് മേഞ്ഞിട്ട് അങ്ങനത്തെ വീടാണ്. ഈ ഉത്തരത്തിന്റെ ഇടയ്ക്കൂടെയും കഴുക്കലിന്റെ ഇടയ്ക്കൂടെ അങ്ങനെ അങ്ങ് കയറും. ഇന്നലെ തന്നെ ഏതാണ്ട് TV 10-23,000 രൂപ എന്റെ TV-യാണ്, അത് പോയി. പിന്നെ അടുക്കള ഇതൊക്കെ ആയിട്ട് വൃത്തിയാക്കല. അതൊക്കെ ഇവർ വന്ന് സഹായിച്ചതുകൊണ്ട് അത് നടത്തി. അല്ലെ അതൊക്കെ ചെയ്യുന്ന അതുപോലത്തെ പിന്നെ കൃഷി വസ്തുക്കളെല്ലാം നശിപ്പിച്ചു. അതായത് ഒരു വളരെ എന്നാ പറയുക, പിന്നെ തേങ്ങ, വാഴക്കൊല, കാപ്പിക്കുരു, കാന്താരി മുളക് അല്ലാത്ത എല്ലാം തിന്നും. ഇത് സാധനം ഒരു സാധനം പയറോ അങ്ങനത്തെ ഒരു സാധനം വെച്ച് പിടിക്കല്ലോ, അതുപോലെ നാശമാക്കി വെക്കുകയാണ്. ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കിട്ടി ഇതിനെ നമുക്ക് ഒഴിവാക്കി തരണം, അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇതിനെ ഇപ്പോൾ ഇവർ വനപാലകരോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥർ ആരെങ്കിലും വന്ന് ഒരു ചെറിയ സമയത്തേക്ക് പിന്നെ എന്തെങ്കിലും പടക്കം പൊട്ടിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഓടിച്ചതിലല്ല, അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. നമുക്കതിനെ നിത്യമായിട്ട് മാറ്റിത്തരണം.
കുരങ്ങുകൾ നാശനഷ്ടമുണ്ടാക്കിയ പൂക്കുറ്റി 9-ാം വാർഡിലെ പാറക്കൽ ആന്റണിയുടെ വീട് Kottiyoor West Section Forest Officer Sajeev കുമാറിന്റെ നേതൃത്വത്തിലാണ് വൃത്തിയാക്കിയത്. കുരങ്ങുശല്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് സജീവ് കുമാർ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത് ശാശ്വതമായി പരിഹരിക്കുന്ന ആവശ്യ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വിവരങ്ങൾ മേലുദ്യോഗസ്ഥരെ അതാത് സമയം അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിവരം ഇന്നലെ ഉണ്ടായ ഈ സംഭവം ഞാൻ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിനുണ്ടായ നഷ്ടത്തിന് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികളും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതായിരിക്കും. അതേപോലെ കുരങ്ങ് ഈ പ്രദേശത്ത് തുടർന്ന് തുടർച്ചയായിട്ട് ശല്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് നമ്മൾ തുടർച്ചയായിട്ടൊരു ശ്രദ്ധ വരുത്തുകയും ഈ കുരങ്ങിനെ നിരന്തരമായിട്ട് പടക്കം പൊട്ടിച്ച് ഈ സ്ഥലത്തുനിന്ന് ഓടിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ നടപടി അദ്ദേഹത്തിന് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും ആ സഹായം നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
News bureau, Peravoor.